സുഹൃത്തുക്കളെ നമസ്കാരം. Kyrgyztan യാത്രയിലെ മൂന്നാമത്തെ ഒരു വീഡിയോ ആണ് ഞാനിവിടെ അയക്കുന്നത്. എല്ലാവരും കാണുക, അഭിപ്രായം പറയുക. ഞങ്ങൾ പോയിട്ടുള്ള ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ആർക്കിയോളജിക്കൽ സ്ട്രക്ചറാണ് Burana Tower, കിർഗിസ്ഥാനിലെ. അത് ബിഷ്കേക്കിൽ നിന്ന് എൺപത് കിലോമീറ്റർ ദൂരമാണത് Burana Tower. ഞങ്ങൾ ഇസിക്കൂൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോകണ്ടായി. അവിടെ ലേക്കിൽ ബോട്ട് റൈഡൊക്കെ എടുത്തു. അവിടെ ഒരു ദിവസം അവിടെ തങ്ങിയിട്ട് പിറ്റത്തെ ദിവസം ഇസിക്കൂളിൽ നിന്ന് ബിഷ്കേക്കിലേക്ക് വരുന്ന വഴിക്കാണ് ഈ ബുറാന ടവറിൽ പോയത്. Burana Tower എന്ന് പറയുമ്പോൾ വളരെ വിജനമായിട്ടുള്ള ഒരു പ്രദേശം. അതായത് പിന്നെ ചുറ്റും മലയെടുക്കുകളും അതുപോലെ തന്നെ നല്ല പൊക്കമുള്ള മലനിരകളൊക്കെയാണ്. അതിൻ്റെ നടുക്ക് വളരെ വിജനമായിട്ടുള്ള ഒരു വലിയൊരു പ്രദേശമാണ് Chuy valley എന്നാണ് ആ സ്ഥലത്തിന് പറയുക, Chuy valley. ആ ചുയ് വാലിയുടെ നടുക്കാണ് ഏകദേശം ഈ Burana Tower. വളരെ വിജനമായിട്ടുള്ള, വളരെ ശാന്തമായിട്ടുള്ള, നല്ല ഇളങ്കാറ്റുള്ള, വളരെ പ്രകൃതി രമണീയമായ അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ Burana Tower സ്ഥിതി ചെയ്യുന്നത്. Burana Tower എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്ത് ഒമ്പതാം നൂറ്റാണ്ട് മുതൽ ഒരു കൊച്ചു രാജ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഒമ്പതാം നൂറ്റാണ്ട് മുതൽ. അപ്പൊ അവരുടെ ഫോർട്ടുകൾ ഉണ്ടായിരുന്നു ഈ പറഞ്ഞ വിജനമായിട്ടുള്ള ഈ പ്രദേശത്ത്. അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും അവിടെ കാണാട്ടോ. ഈ ബുറാന ടവറിന്റെ തൊട്ടടുത്ത് തന്നെ രണ്ട് മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയങ്ങളിൽ ഇതെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒമ്പതാം നൂറ്റാണ്ട് തൊട്ടിട്ട് ആ ഒരു പിന്നെ രാജ്യഭരണം, ആ ഒരു കൊച്ചു രാജ്യം അത് നശിക്കുന്നത് വരെയുള്ള അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അതുപോലെ തന്നെ അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, വസ്ത്രങ്ങൾ, ഈ കൈകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചില ചില കലാരൂപങ്ങൾ, അങ്ങനെ കുറേ മനോഹരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.